ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫർ വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് രണ്ടേ തൊണ്ണൂറിൻ്റെ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. ഇതെല്ലാം സിംഗിൾ പീസായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരിക്കും റേറ്റ് വരിക. അഞ്ച് പീസ് എടുക്കുന്നവർക്ക് നൂറ്റി എൺപത്തൊമ്പത് രൂപ വെച്ചും കിട്ടും. പത്ത് പീസ് എടുക്കുന്നവർക്ക് നൂറ്റി എൺപത്തി അഞ്ച് രൂപ വെച്ചും മെറ്റീരിയൽസ് അവൈലബിൾ ആകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണോ അത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. എല്ലാം ലിമിറ്റഡ് പീസസ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. നമ്മൾ ലാസ്റ്റ് ഒരു ഓഫർ ഇട്ടിരുന്നു. ആ ഓഫറിന് ശേഷമുള്ള മെറ്റീരിയൽസ് ആണ് ഇതെല്ലാം. അപ്പോൾ ഇതിലെല്ലാം ലിമിറ്റഡ് പീസസ് ആണ് ഉള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ഗൂഗിൾ പേ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ പോസ്റ്റ് വഴിയായിരിക്കും നമ്മൾ മെറ്റീരിയൽസ് അയച്ചു തരിക. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആയിരിക്കും വരുന്നത്. നമ്മളെടുക്കുന്ന മെറ്റീരിയലിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരുന്നത്. എല്ലാം നല്ല കളർ കോമ്പിനേഷനാണ്. രണ്ട് തൊണ്ണൂറിൻ്റെ കളക്ഷൻ മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾ മിസ്സാക്കാതെ മാക്സിമം ശ്രമിക്കുക. കാരണം ഒന്ന് രണ്ട് പീസൊക്കെ ആയിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ പ്രത്യേകം ചെയ്യുന്നത്. അഞ്ച് പീസായിട്ടും എട്ട് പീസായിട്ടും ഒക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അതുപോലെ ഈ വീഡിയോ ഒന്ന് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക.